ഹലോ, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും ഞങ്ങളുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ മുരിങ്ങയില കറിയാണ് കേട്ടോ ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പോൾ മുരിങ്ങയില പരിപ്പിട്ടിട്ട് തേങ്ങ അരച്ചിട്ടുള്ള ഒരു കറിയാണ് കേട്ടോ. നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു മുരിങ്ങയില കറിയാണ് കേട്ടോ ഉണ്ടാക്കാൻ പോകുന്നത്. അതിന് വേണ്ടിയിട്ട് ഞാനിതാ പരിപ്പ് വെള്ളത്തിലിട്ടിട്ട് കുതിർത്തി വെച്ചിട്ടുണ്ട്. ഇനി ആദ്യം പരിപ്പൊന്ന് വേവിച്ചിട്ടെടുക്കാം. അപ്പോൾ ഇതാ ഞാൻ പരിപ്പ് കുക്കറിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട് വേവിക്കാനായിട്ട്. ഇനി ഇതിലേക്ക് ഒരു പകുതി തക്കാളിയാണ് കേട്ടോ. പകുതി തക്കാളിയും പിന്നെ രണ്ട് പച്ചമുളകാണ് കേട്ടോ ഞാൻ എടുത്തിട്ടുള്ളത്. അത് പരിപ്പിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കാം. ഇനി പരിപ്പിലേക്ക് ആവശ്യമുള്ള കുറച്ച് വെള്ളം മാത്രം ഒഴിച്ച് കൊടുത്തിട്ട് ഇതൊന്ന് വേവിച്ചെടുക്കാം. ഇനി പരിപ്പ് വേകുമ്പോഴത്തേക്കും കറിയിലേക്കുള്ള തേങ്ങ അരച്ചെടുക്കാം. അപ്പോൾ അരയ്ക്കാനായിട്ട് ഞാനിതാ ഇത്രയും തേങ്ങയാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. അപ്പോൾ ഇതൊന്ന് അരച്ചെടുക്കാം. ഒരു പകുതി തേങ്ങ മുഴുവനായി ഞാൻ എടുത്തിട്ടില്ല കേട്ടോ. ഇതുപോലെ മുരിങ്ങയില നിങ്ങൾ കറി വെച്ചിട്ടില്ലെങ്കിൽ ഇതേപോലെ ഒന്ന് കറി വെച്ച് നോക്കൂ കേട്ടോ. നല്ല ടേസ്റ്റാണ് കേട്ടോ കഴിക്കാൻ. പിന്നെ മുരിങ്ങയില എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നതാണ്. അപ്പോൾ നിങ്ങൾ ഇതേപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കുക മുരിങ്ങയില കറി. ഇനി തേങ്ങയിലേക്ക് ഇതാ നാല് ചെറിയ ഉള്ളി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ അരയ്ക്കുമ്പോൾ. ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ച് കൊടുക്കാം. അപ്പോൾ ഇത് തേങ്ങ അരച്ച് വെച്ചിട്ടുണ്ട്. ഇനി പരിപ്പ് വെന്തോ നോക്കാം. പരിപ്പ് ഇതാ നന്നായിട്ട് വേവായിട്ടുണ്ട്. ഇനി ഇതിലേക്ക് മുരിങ്ങയില ഇട്ട് കൊടുക്കാം. അപ്പോൾ മുരിങ്ങയില ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള പൊടികൾ ഇട്ട് കൊടുക്കാം. ആദ്യം ഞാൻ മഞ്ഞൾപ്പൊടിയാണ് കേട്ടോ ഇട്ട് കൊടുക്കുന്നത്. ഇനി ഒരു രണ്ട് ടീസ്പൂൺ മുളക് പൊടിയാണ് കേട്ടോ ഇട്ട് കൊടുക്കുന്നത്. ഇനി ഒരു നാല് ചീനിമുളകാണ് കേട്ടോ ഞാൻ ഇട്ട് കൊടുക്കുന്നത്. ഇനി ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കാം. ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് ഇളക്കിയെടുക്കാം. വീഡിയോ ഒക്കെ കാണുമ്പോൾ നിങ്ങൾ സ്കിപ്പ് ചെയ്യാതെ വേണം കേട്ടോ വീഡിയോ ഒക്കെ ഒന്ന് കാണാൻ വേണ്ടിയിട്ട്. വീഡിയോ കണ്ട് നിങ്ങളെല്ലാവരും സപ്പോർട്ട് ചെയ്യണം, ലൈക്കും ഷെയറൊക്കെ ചെയ്യണം കേട്ടോ. ഇനി ഒന്ന് മൂടി വെച്ചിട്ട് വേവിച്ചാൽ മതി. മുരിങ്ങയില പെട്ടെന്ന് വെന്ത് കിട്ടുമല്ലോ. പിന്നെ ഇതൊന്ന് മൂടി വയ്ക്കാം.
ഇനി ഒന്ന് തുറന്ന് നോക്കാം. മുരിങ്ങയില കൂടുതൽ സമയം വേവിച്ച് കഴിഞ്ഞാൽ ഒരു കയ്പ്പ് ടേസ്റ്റാണ് ഉണ്ടാവുക. ഇപ്പം നമ്മുടെ മുരിങ്ങയില വേവായിട്ടുണ്ട്. ഇനി ഇതിലേക്ക് തേങ്ങ അരച്ചത് ഒഴിച്ചു കൊടുക്കാം. വളരെ സിമ്പിളായിട്ട് ഉണ്ടാക്കാവുന്ന ഒരു മുരിങ്ങയില കറിയാണ് കേട്ടത്. ഇനി തേങ്ങ അരച്ചതാണ് കേട്ടോ ഒഴിച്ചു കൊടുക്കുന്നത്. തേങ്ങ അരച്ചത് ഒഴിച്ചു കൊടുത്താൽ നന്നായിട്ട് തിള വരേണ്ട ആവശ്യമില്ല കേട്ടോ. ചെറുതായിട്ടൊന്ന് തിള വന്നു കഴിഞ്ഞാൽ ഓഫാക്കാം. അപ്പോൾ ഇതാ നമ്മുടെ മുരിങ്ങയില കറി ചെറുതായിട്ട് തിളയൊക്കെ വന്ന് തുടങ്ങിയിട്ടുണ്ട്. ഇനി ഇത് ഓഫാക്കാം കേട്ടോ. എന്നിട്ട് ഇത് താളിച്ചെടുക്കാം. ഇനി താളിക്കാനായിട്ട് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. ഇനി ഇതിലേക്ക് ഞാൻ ചെറിയ ഉള്ളിയും കറിവേപ്പിലയാണ് കേട്ടോ ഇട്ട് കൊടുക്കുന്നത്. കുറച്ച് ഉലുവ ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഞാൻ ചെറിയ ഉള്ളിയിലാണ് കേട്ടോ മുരിങ്ങയില താളിക്കുക, കടുക് ഇട്ട് കൊടുക്കാറില്ല കേട്ടോ. കടുക് ഇട്ടിട്ട് താളിക്കുന്നവർ ഇതുപോലെ ചെറിയ ഉള്ളി മാത്രമായിട്ടൊന്ന് താളിച്ച് നോക്കുക കേട്ടോ. മുരിങ്ങയില കറി വെച്ച് നല്ല ടേസ്റ്റാണ് കേട്ടോ ഇതിന്. അപ്പോൾ ഉള്ളിയൊക്കെ നന്നായിട്ട് മൂത്ത് വന്നിട്ടുണ്ട്. ഇനി ഇത് കറിയിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ എല്ലാവരും ഇതുപോലെ മുരിങ്ങയില പരിപ്പിട്ടിട്ട് തേങ്ങ അരച്ചിട്ട് കറി ഉണ്ടാക്കി നോക്കൂ കേട്ടോ. നല്ല ടേസ്റ്റാണ്. അതുപോലെ തന്നെ വളരെ ഈസി ആയിട്ട് ഉണ്ടാക്കാവുന്നതാണ് കേട്ടോ. ഹെൽത്തി ആണല്ലോ മുരിങ്ങയില. പിന്നെ ഞങ്ങളുടെ വീഡിയോ നിങ്ങൾക്കൊക്കെ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്കൊക്കെ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഇതുവരെ സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും ഒരുപാട് thanks ഉണ്ട് കേട്ടോ. അതുപോലെ തുടർന്ന് നിങ്ങളെല്ലാവരുടെയും സപ്പോർട്ട് ഉണ്ടാവണം. അപ്പോൾ ഇനി അടുത്ത വീഡിയോയിൽ കാണാം.